നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ കഴിഞ്ഞ രണ്ട് ഇലക്ഷനിലെ പരാജയം ഞങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ 2010-ൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞങ്ങൾക്ക് 41 സീറ്റുണ്ടായി. പിന്നീടത് 21ആയി. മുഖ്യ പ്രതിപക്ഷമായിട്ട് BJP വന്നു. പക്ഷെ അന്ന് ഞങ്ങൾ സ്വീകരിച്ചൊരു നിലപാട്, ഒരു കാരണവശാലും BJPക്ക് മേൽക്കോയ്മ ഉണ്ടാക്കരുത് എന്നുള്ള ഒരു സ്റ്റാൻഡ് ഞങ്ങൾ സ്വീകരിച്ചു. പ്രതിപക്ഷത്ത് അന്ന് BJPക്ക് 35ആണ്, ഞങ്ങൾക്കന്ന് 21. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് രണ്ടും കൂടിയാൽ തന്നെ ഭരണകക്ഷിയായിട്ടുള്ള LDFിനേക്കാൾ അംഗസംഖ്യ കൂടുതലുണ്ട്. പക്ഷെ അങ്ങനെ അംഗസംഖ്യ കൂടുതൽ വന്ന ഒരു ബഡ്ജറ്റ് വോട്ടിനിടുമ്പോൾ ബഡ്ജറ്റ് പരാജയപ്പെടും. പരാജയപ്പെട്ടാൽ ഞങ്ങൾക്ക് ജയിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഒരു അനിശ്ചിതത്വം ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ പലപ്പോഴും ഇപ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ചെയ്യേണ്ടത് എന്താ? ഭരണകക്ഷിയെ ഒന്നുകിൽ അനുകൂലിക്കുക, അല്ലെങ്കിൽ പ്രതികൂലിക്കുക. ഞങ്ങൾ പ്രതികൂലിച്ചുകൊണ്ട് തന്നെ പലപ്പോഴും വോട്ടെടുപ്പ് സമയമാകുമ്പോൾ ഞങ്ങൾ ഇറങ്ങിപ്പോയി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളോട് ജനം ചോദിച്ചു, നിങ്ങൾക്കൊരു സ്റ്റാൻഡ് ഉണ്ടോന്ന്. രണ്ട് കാര്യങ്ങളാണ് ജനം പറഞ്ഞത്. ഒന്ന്, നിങ്ങൾ കഴിഞ്ഞ തവണ വനിതാ സംവരണമായിരുന്നു, നിങ്ങളുടെ അത്ര സീരിയസ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് അല്ല, നിങ്ങൾക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ മേയർ കാൻഡിഡേറ്റ് ഇല്ല. അതുകൊണ്ട് അതും കൂടെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തവണ അങ്ങനെ വന്നപ്പോൾ അങ്ങനെ നമുക്കൊരു സ്റ്റാൻഡ് ഇല്ലാതെ പോയപ്പോൾ കഴിഞ്ഞ ഞങ്ങൾ നമ്പർ 10ആയി ചുരുങ്ങി. അപ്പം അതുകൊണ്ട് ഈ പോരായ്മകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു പുതിയ മുഖത്തിനെ കോർപ്പറേഷനിൽ അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് ചെറുപ്പക്കാരനായ തിരുവനന്തപുരം നഗരത്തിലൊക്കെ ഒരുപാട് എന്താ IT കുട്ടി വിദ്യ IT-കാരൊക്കെയുള്ളൊരു സിറ്റി ആയതുകൊണ്ട് തന്നെ ഒരു മുൻ MLA കൂടിയായിട്ടുള്ള ശ്രീ ശബരിനാഥിനെ ഞങ്ങൾ സ്ഥാനാർത്ഥിയായി അങ്ങനെ ചെറുപ്പക്കാർ ഒരു ടീം ഇത്തവണ തയ്യാറാക്കി. ആൾക്കാരെ ഞങ്ങൾ മാറ്റി നിർത്തിയിട്ടില്ല. ഇപ്പോൾ 25 വർഷം തികഞ്ഞ ശ്രീ ജോൺസൺ ജോസഫ്, അതുപോലെ പേട്ട അനിൽകുമാർ, അങ്ങനെയുള്ള സീനിയേഴ്സും ഉണ്ട്. വിദ്യാർത്ഥിയായിട്ടുള്ള വൈഷ്ണ സുരേഷ് ഉൾപ്പെടെ അങ്ങനെ നല്ല ടീമിനെയാണ് ഞങ്ങൾ ഇത്തവണ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ആ മത്സരം ഞങ്ങളിതിനെ വളരെ ഗൗരവത്തോടെ, കാരണം തിരുവനന്തപുരം തലസ്ഥാനമാണ്, ഒരു ത്രികോണ മത്സരത്തിൻ്റെ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആ ത്രികോണ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ചുമതല. അതുകൊണ്ടാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥി നിർണയം ഏതാണ്ട് ഇപ്പോൾ ഇന്നത്തോടുകൂടെ മുഴുവൻ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒരു മേൽക്കൈ ഉണ്ടാക്കാൻ കഴിഞ്ഞു. നടത്തിയ കുടുംബ സംഗമങ്ങൾ തന്നെ പാർട്ടി വളരെ വീക്കാണെന്ന് തോന്നിയ വാർഡുകളിൽ പോലും സാധാരണ ജനങ്ങളെ ആകർഷിക്കാൻ ആ കുടുംബ സംഗമങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വോട്ട് ചെയ്യേണ്ട ജനങ്ങളാണല്ലോ. അപ്പം ഞങ്ങളൊരു കാര്യമൊക്കെ അന്ന് നിർദ്ദേശം കൊടുത്തത്, കുടുംബ സംഗമങ്ങളിൽ ഒരിക്കലും ഈ ആളെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള വേദിയാക്കരുത്. നിങ്ങളവിടെ 10 പേരാണ് നമ്മുടെ പാർട്ടിയോട് അനുഭാവമുള്ളവരെങ്കിൽ ആ 10 പേരെ നിങ്ങൾ വിളിച്ചാൽ മതി, ഞങ്ങൾ നോക്കട്ടെ എന്താണ് ഇതിൻ്റെ അവസ്ഥ. പക്ഷേ അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും നല്ല രീതിയിൽ ആളുകൾ പങ്കെടുത്തു. അത് ആ വാർഡിലുള്ള ആളുകൾ തന്നെയാണ്. അപ്പം അങ്ങനെ തന്നെ ആ തുടക്കം തന്നെ ഞങ്ങൾ ഈ എത്രയോ നാളുകൾക്ക് മുമ്പ്, അതായത് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞ അന്ന് മുതൽ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ മിഷൻ 2025 എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഇപ്പോൾ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ്, നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ തവണ ഏതാണ്ട് 1.25 മാസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഇലക്ഷൻ റിസൾട്ടുമായിട്ട്. ഞങ്ങളതുകൊണ്ട് ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ യോഗം ചേർന്ന് മിഷൻ 2025 പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് ക്യാമ്പുകൾ നടത്തുകയും അതിൻ്റെ മുന്നൊരുക്കങ്ങൾ നടത്തുകയും ചെയ്തു. എല്ലാ നിയോജക മണ്ഡലങ്ങളും ഞങ്ങൾ ക്യാമ്പുകൾ നടത്തി. അങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ചില സംഘടനാപരമായിട്ടുള്ള ദൗർബല്യങ്ങൾ ഈ ഇലക്ഷനെ ബാധിക്കില്ല എന്ന് പറയാൻ കാരണം. മാത്രമല്ല, ഓരോ പ്രവർത്തകരും ഇത് അവരുടെ ഇലക്ഷനാണ്, പ്രവർത്തകരുടെ ഇലക്ഷനാണ്. അതുകൊണ്ട് തന്നെ അവർക്കും ഈ കാര്യങ്ങൾ കുറേയൊക്കെ താല്പര്യമുണ്ട്.
നേരത്തെ വാമപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ
നേരത്തെ വാമ്പ് ചെയ്യുന്നത് നന്നായിട്ട് ഓടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വാമ്പ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഈ സ്ട്രാറ്റജി പുറത്തു വന്നുകൊണ്ട് ഇനി മറ്റുള്ളവർക്കത് പെട്ടെന്ന് തന്നെ അതിനുള്ള മറുതന്ത്രം ഉപയോഗിക്കാൻ.
അല്ല, അത് തന്ത്രങ്ങളുണ്ടാവുമല്ലോ രാഷ്ട്രീയത്തിൽ. മറുതന്ത്രം പ്രയോഗിക്കുന്ന അറിഞ്ഞുകൊണ്ട് ഒരു തന്ത്രവും പുറത്തെടുക്കാതിരുന്നാൽ പിന്നെ ക്ലച്ച് പിടിക്കുക.
ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP ആണ്.
രണ്ടുപേരും എതിരാളികൾ തന്നെയാണ്.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ കോൺഗ്രസും CPM വല്ലാതെ പുറകോട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത്തവണയാണെങ്കിൽ കേരള കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന നിലയിൽ പ്രഖ്യാപനങ്ങൾ.
അല്ല, അത് ഞാൻ പറയുന്നത് ഇപ്പോൾ ഇലക്ഷൻ്റെ പ്രഖ്യാപനം ഇന്നേ വന്നിട്ടുള്ളൂ. അസംതൃപ്തി ചില ഭാഗങ്ങളുണ്ടാകാം. കാരണം ഇത് അസംബ്ലി ഇലക്ഷനല്ല, ലോക്കൽ ബോഡി ഇലക്ഷനാണ് എന്ന് വിചാരിച്ച് പരമാവധി അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്നവരെയൊക്കെ ഞങ്ങൾ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ചിലരെ അക്കോമഡേറ്റ് ചെയ്യാൻ ഇവിടെ കഴിഞ്ഞില്ലെങ്കിലും ആ കുറവ് മറ്റിടങ്ങളിൽ ഞങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ കേരള കോൺഗ്രസ്സിനിപ്പോൾ നഗരസഭയിൽ അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പഞ്ചായത്തുകൾ വരുമ്പോൾ അവർക്കൊരു പ്രയോറിറ്റി കൊടുക്കണമെന്ന് ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്.
അവർ മത്സരിക്കുകയാണെങ്കിൽ അവർ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച.
ഏതാ? അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഇനി ഇലക്ഷൻ്റെ വിഡ്രോവൽ 21 നവംബർ 21 പിൻവലിക്കാനുള്ള അവസാന തീയതി. അതിനു മുമ്പ് എല്ലാ പ്രശ്നവും ഞങ്ങൾ പരിഹരിക്കും.
ഇവിടെ ഈ ഇത്ര സീരിയസ് ആയിരുന്നില്ല എന്ന് നേരത്തെ പറഞ്ഞു. മറ്റ് സ്ഥലങ്ങളിൽ എന്താ സംഭവിച്ചത്? കഴിഞ്ഞ തവണ എല്ലായിടത്തും ആണല്ലോ ഒരു തിരിച്ചടി ഉണ്ടായി.
അല്ല, കഴിഞ്ഞ തവണ ഒന്ന് കോവിഡിൻ്റെ ഒരു നീരാളിപ്പിടുത്തമുണ്ടായിരുന്നു. കഴിഞ്ഞ അസംബ്ലിയും ലോക്കൽ ബോഡിയും അത്. അതുകൊണ്ട് തന്നെ ഒരു കാടിളക്കി പ്രചരണം നടത്താൻ കഴിഞ്ഞില്ല. അധികാരം കയ്യിലുള്ളതുകൊണ്ട് സർക്കാരിന് കുറേയൊക്കെ ആനുകൂല്യങ്ങൾ നൽകാൻ കഴിഞ്ഞു. അപ്പോൾ ആനുകൂല്യങ്ങൾ കൊടുക്കുമ്പോൾ ഒരിക്കലും കൊടുക്കരുതെന്ന് പറയാൻ പാടില്ല. പക്ഷേ ആനുകൂല്യങ്ങൾ കൊടുത്തപ്പോൾ അതിനെ അവർ ഒരു രാഷ്ട്രീയ ലൈനാക്കി മാറ്റി. അതാണ് പാളിച്ച പറ്റിയത്. അല്ലാതെ മറ്റ് അസ്വാരസ്യങ്ങൾ കൊണ്ടല്ല ഒരു പരാജയം ഉണ്ടായത്.
KMA ഈ.
RSPക്ക് വിട്ടുകൊടുത്താണ്. RSP വളരെ നല്ല രീതിയിൽ തന്നെ അവർ ഒരു UDFൻ്റെ സ്പിരിറ്റ് അവർ കാണിച്ചു. അവരഞ്ച് സീറ്റ് അവർക്ക് ഞങ്ങൾ വിട്ടുകൊടുത്തപ്പോൾ അതിലൊരു സീറ്റ് അവർ പറഞ്ഞു ഞങ്ങൾക്ക് വിജയസാധ്യതയില്ല. അതുകൊണ്ട് ആ സീറ്റ് അവർ കോൺഗ്രസിനെ ഏൽപ്പിച്ചു, ആറ്റിപ്പുറ സീറ്റ്. അങ്ങനെ ഒരു ഒറ്റ കാരണേ ഒറ്റ ഡിമാൻഡേ അവർ പറഞ്ഞിട്ടുള്ളൂ, അടുത്ത തവണ 5 സിറ്റിംഗ് സീറ്റുണ്ട് എന്നുള്ള ഞങ്ങളുടെ അവകാശം സ്ഥാപിക്കണം. ഞങ്ങൾ പറഞ്ഞു ശരി, സന്തോഷം. അതായത് RSP ഞങ്ങൾ 5 സീറ്റ് കൊടുത്തു. ഒരു സീറ്റ് അവർ പറഞ്ഞു കോൺഗ്രസ് മത്സരിച്ചാലാണ് അവിടെ നല്ല ഫൈറ്റ് കാഴ്ചവെച്ച് ജയിക്കാൻ കഴിയുക. അങ്ങനെ ആറ്റിപ്പുറ സീറ്റ് അവർ തന്നിട്ട് പകരം സീറ്റ് കൊടുക്കാൻ പറ്റിയ സീറ്റില്ല. അവർ പറഞ്ഞു ഞങ്ങൾക്കത് മനസ്സിലാവും, പക്ഷേ ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റ് 5 എന്നുള്ള ഫോർമുല അംഗീകരിക്കണം. അത് അംഗീകരിച്ചു.
ജോസഫിന് മനസ്സിലാകാൻ പോയി.
അല്ലാതെ ഞങ്ങൾ പറയുക ആ കാര്യങ്ങൾ ഇപ്പോൾ ലൈസൺ കമ്മിറ്റി കൂടുമല്ലോ. ഞങ്ങളിപ്പോൾ ഈ പ്രഖ്യാപനം കഴിഞ്ഞു, സീറ്റ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.